നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കരിപ്പാൽ കുടുംബശ്രീ ഇരുപത്തഞ്ച് വർഷം പൂർത്തീകരിച്ചു. കിഴകൊമ്പ് തളിക്കൊന്ന് ഇരുപത് ഡിവിഷനിലെ കരിപ്പാൽ കുടുംബശ്രീ ഇരുപത്തഞ്ച് വർഷം പൂർത്തീകരിച്ചു. എം ആർ അമ്മണിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സെക്രട്ടറി സ്വാഗതം പറഞ്ഞു. ഇരുപത്തഞ്ചാം വാർഷിക ഉദ്ഘാടനം വാർഡ് കൗൺസിലർ ശ്രീ റോബിൻ ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ഇരുപത്തഞ്ച് വർഷക്കാലം പ്രസിഡന്റായി ഈ കുടുംബശ്രീയെ മുന്നോട്ട് നയിച്ച എം ആർ അമ്മിണിയെ പൊന്നാടിയിട്ട് ആദരിച്ചു. മഹിളാ അസോസിയേഷന്റെ ആദരവ് മുൻ കൗൺസിലർ ശ്രീമതി ഷീബ രാജു നിർവഹിച്ചു. ആദ്യകാലം മുതൽ ഈ കുടുംബശ്രീയെ സഹായിച്ച മുൻ കൗൺസിലറും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരുന്ന സി എൻ പ്രഭുകുമാർ ആശംസകൾ അർപ്പിച്ചു. സുജാത വിജയൻ നന്ദിയും പറഞ്ഞു.
നമ്മുടെ കുടുംബശ്രീ യൂണിറ്റ് ഇന്ന് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാകുന്ന ഒരു സുദിനമാണെന്ന്, അതിൻ്റെ വാർഷികം കൂടിയാണ് നമ്മളിന്നിവിടെ നമ്മളിന്ന് ആഘോഷമായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പ്രസിഡന്റിനെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഇതിനോടൊപ്പമുണ്ട്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇന്ന് എഴുപത്തെട്ട് അതിൻ്റെ സ്വാതന്ത്ര്യ നേടിയിട്ട് എഴുപത്തെട്ട് വർഷം പൂർത്തിയായി എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷമാണ് ഇന്ന് നടക്കുന്നത്. അതേ ദിവസം തന്നെയാണ് നമ്മുടെ കുടുംബശ്രീയുടെയും ഇരുപത്തഞ്ചാമത് വാർഷികം ആഘോഷിക്കുന്നത് എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. സ്ത്രീ ശാക്തീകരണത്തിൽ ഊന്നി നിന്നുകൊണ്ട് സാമൂഹ്യ സാമ്പത്തികമായ രീതിയിൽ ഉള്ള ഒരു വളർച്ച ഉണ്ടാവുകയും അതുവഴി ദാരിദ്ര്യ ലഘൂകരണം ലക്ഷ്യമിട്ടുകൊണ്ടാണ്, സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനമൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് കുടുംബശ്രീ പ്രസ്ഥാനം ആരംഭിച്ചത്. അത് രണ്ടായിരത്തിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൂടെ
ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാവുകയും തുടർച്ചയായി ഇരുപത്തഞ്ച് വർഷക്കാലവും ഇതിൻ്റെ പ്രസിഡന്റായി ഈ കുടുംബശ്രീയെ ഇത്ര ഭംഗിയായ നിലയിൽ ഒത്തൊരുമയോടെ ഒരഭിപ്രായ ഭിന്നതയും ഉണ്ടാകാതെ നേതൃത്വം നൽകി നയിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ആ വ്യക്തിയെ നിങ്ങൾ ഇങ്ങനെ ചുരുക്കി കാണാതെ, നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ ഇതുപോലെ പ്രവർത്തിക്കുന്ന ഒരു കുടുംബശ്രീ വേറെ ഉണ്ടാവില്ല. അവർക്ക് അനുയോജ്യമായ ഒരു അംഗീകാരം നൽകണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിപുലമായ പരിപാടിയായി സംഘടിപ്പിക്കാനും വാർഡ് കൗൺസിലർ എത്തി ഒരാദരവ് നൽകുന്നതിനുമൊക്കെ തീരുമാനിച്ചത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.